ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം 16-ാം അധ്യായം അതിൻ്റെ 15-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. ഞാൻ കള്ളനെ പോലെ വരും, തൻ്റെ ലജ്ജ കാണുമാറ് നഗ്നനായി നടക്കാതിരിക്കുവാൻ തൻ്റെ ഉടുപ്പ് സൂക്ഷിച്ചും ജാഗരിച്ചും കൊള്ളുന്നവൻ ഭാഗ്യവാൻ. വെളിപ്പാട് പുസ്തകത്തിലും വീണ്ടും ചില ഭാഗ്യാവസ്ഥകൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ 1-ാം അധ്യായത്തിലെ ഭാഗ്യാവസ്ഥ ഈ പ്രവചന പുസ്തകത്തിലെ വാക്യങ്ങളെ വായിച്ച് കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവനും അത് പ്രമാണിക്കുന്നവനും ഭാഗ്യവാനെന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ കർത്താവ് പറയുന്നത് തൻ്റെ ഉടുപ്പ് സൂക്ഷിച്ചും ജാഗരിച്ചും കൊള്ളുന്നവൻ ഭാഗ്യവാൻ. കർത്താവ് കള്ളനെ പോലെ വരുവാൻ ഉള്ള കാലമടുത്തു. എന്നാൽ ദൈവജനത്തിന് ദൈവം കൊടുത്തിരിക്കുന്ന ആ ഉടുപ്പ് അത് ധരിക്കണം. അത് ധരിച്ച് ആ ഉടുപ്പിനെ നാം സൂക്ഷിക്കുന്നവരായി, അതിനുവേണ്ടി ജാഗരിക്കുന്നവരായി നിലകൊള്ളണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഏദൻ തോട്ടത്തിൽ പാപം ചെയ്ത ആദം ഹവ്വമാര് അവർ ദൈവതേജസ്സിൻ്റെ ആ കുപ്പായം നഷ്ടപ്പെട്ടവരായി തങ്ങളുടെ നഗ്നതയെക്കുറിച്ച് ബോധ്യമുള്ളവരായി തീർന്നപ്പോൾ അത്തിയില കൊണ്ട് അരയാടയുണ്ടാക്കി തങ്ങളുടെ നഗ്നത മറയ്ക്കുവാൻ അവർ ശ്രമിച്ചു. എന്നാൽ യഹോവയായ ദൈവം അവിടേക്ക് ഇറങ്ങി വന്ന് ആ അത്തിയില കൊണ്ട് തുന്നിയ അരയാടയ്ക്ക് പകരമായി ഒരു മൃഗത്തെ കൊന്ന് അതിൻ്റെ തോല് എടുത്ത് അവർക്ക് അരയാട ഉണ്ടാക്കി കൊടുത്തതായി, അവരെ ഉടുപ്പിച്ചതായി നാം ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ വായിക്കുന്നു. ദൈവം ഒരു രക്ഷാ പദ്ധതിയുടെ മുൻനിഴലായി അതിനെ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നു. കാൽവറി ക്രൂശിൽ കർത്താവായ യേശു ക്രിസ്തു സകല ജനത്തിൻ്റെയും പാപം വഹിച്ചുകൊണ്ട് ആ ക്രൂശിൽ കയറി ആ പരമയാഗമായി തീർന്നപ്പോൾ ആ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം മുഖാന്തരമായിട്ട് നമുക്കൊരു വലിയ രക്ഷാവസ്ത്രം അവൻ ഒരുക്കി തന്നു. ആ രക്ഷാവസ്ത്രവും ദൈവത്തിൻ്റെ നീതി എന്ന അങ്കിയും നമ്മെ ധരിപ്പിക്കുവാൻ ദൈവത്തിന് പ്രസാദമായി.
നമ്മുടെ ദിനംതോറുമുള്ള ജീവിതത്തിൽ ആ രക്ഷാവസ്ത്രത്തെയും നീതി എന്ന അങ്കിയെയും നാം സൂക്ഷിക്കുവാൻ ബാധ്യസ്ഥരാണ്. ലവോദിക്യ സഭയോടുള്ള ദൂത് വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തുമ്പോൾ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുന്നു: നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടതിന് വെള്ളയുടുപ്പ് എന്നോട് വിലയ്ക്ക് വാങ്ങുവാൻ ഞാൻ നിന്നോട് ബുദ്ധി പറയുന്നു. കർത്താവ് വലിയ വില തൻ്റെ ദേഹം, തൻ്റെ പ്രാണൻ മുഴുവനുമായി വിലയായി കൊടുത്ത് നമുക്ക് നേടിത്തന്ന ആ രക്ഷാവസ്ത്രം നാം അഗണ്യമായി കാണരുത്. അതിൻ്റെ വില മനസ്സിലാക്കി അതിന് ദൈവത്തോട് നന്ദിയുള്ളവരായി ഓരോ ദിവസവും അതിനെ സൂക്ഷിക്കുവാൻ നാം ജാഗരിക്കേണ്ടതാണ്. ഇവിടെ കർത്താവ് തൻ്റെ വരവിനെക്കുറിച്ചുള്ള ആ അരുളപ്പാട് വീണ്ടും കൊടുക്കുകയാണ്. ഞാൻ കള്ളനെ പോലെ വരും. കർത്താവിൻ്റെ ദിവസം ഏത് ദിവസവുമെന്നോ ഏത് നാഴികയ്ക്കെന്നോ നാം അറിയുന്നില്ല. എന്നാൽ അവൻ വരുമെന്നുള്ള ഉറപ്പ് നമുക്ക് നിശ്ചയമായും നൽകിയിട്ടുണ്ട്. ആ വരവ് വരെയും ഈ ഉടുപ്പ് കാത്തു സൂക്ഷിക്കുവാൻ, ഇതിനുവേണ്ടി ജാഗരിക്കുവാൻ, അതിന് വില കൊടുത്ത് നിൽക്കുവാൻ നമുക്ക് ആവശ്യമുണ്ട്. നമ്മുടെ രക്ഷയെ നാം അഗണ്യമാക്കാതെ, ഇത്ര വലിയ രക്ഷയെ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റിയൊഴിയുമെന്നാണ് എബ്രായ ലേഖന കർത്താവ് ചോദിക്കുന്നത്. കർത്താവ് കാൽവറി ക്രൂശിൽ പരമയാഗമായി തീർന്നതിലൂടെ നമുക്ക് സാധിപ്പിച്ചു തന്ന ആ വലിയ രക്ഷയെ നാം ഗണ്യമാക്കിക്കൊണ്ട് അതിന് വില കൊടുത്തുകൊണ്ട് അതിനെ കാത്തു സൂക്ഷിക്കുവാൻ നാം ബാധ്യസ്ഥർ. ആ നീതി എന്ന അങ്കിയിൽ കറ പുരളാതെ, കറയും ചുളുക്കവും മാലിന്യവുമില്ലാതെ ദൈവസന്നിധിയിൽ നമ്മെ തേജസ്സോടെ മുൻനിർത്തേണ്ടതിന് അവൻ തന്നെത്താൻ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു. ആ വലിയ ധൈര്യത്തിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം നമുക്ക് മുൻപോട്ട് നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വരവിന് വേണ്ടി വിശുദ്ധിയോടെ ഒരുങ്ങി ജീവിപ്പാൻ ദൈവം നമുക്കിടയാക്കട്ടെ. God bless you.